മുസ്ലിം ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ കുട്ടി അഹമ്മദ് കുട്ടിയുടെ നിര്യാണത്തിൽ അനുസ്മരണം നടത്തി നന്നമ്പ്ര പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി. അനുസ്മരണ സമ്മേളനം സ്വതന്ത്ര കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് സി അബൂബക്കർ ഹാജി ഉദ്ഘാടനം ചെയ്തു.
സാഹചര്യത്തിലാണ് ഇപ്പോൾ കൂടിയിട്ടുള്ളത്. കാരണം നമ്മെ പിരിഞ്ഞു പോയ കുട്ടി അഹമ്മദ് കുട്ടി സാഹിബിൻ്റെ അനുസ്മരണ യോഗത്തിലാണ് നമ്മളുള്ളത്. കുട്ടിയമ്മട്ടിയാക്ക എം എൽ എ ആയതിനു ശേഷമുള്ള, അല്ലെങ്കിൽ അതിനു മുമ്പ് ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ആയത് മുതലുള്ള കാര്യങ്ങൾ.
നന്നമ്പ്രക്കായി ഏറെ വികസന പദ്ധതികൾ സമർപ്പിച്ച നേതാവായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടിയെന്ന് നന്നമ്പ്ര പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം അഭിപ്രായപ്പെട്ടു. കൊടിഞ്ഞി G M U P school ഭൂമി അക്വിസിഷനിലും കുണ്ടൂർ യു പി സ്കൂളിനു വേണ്ടി വളരെ പ്രയത്നിച്ച നേതാവായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടി. നന്നമ്പ്രയെ വെള്ളപ്പൊക്കത്തിൽ നിന്നും രക്ഷിക്കുന്ന ന്യൂകട്ട് പദ്ധതിയും കളന്തിരുത്തി ബദൽ വിദ്യാലയത്തിനു വേണ്ടിയും ഏറെ സംഭാവനകൾ ഇദ്ദേഹം നൽകി. വായനാശീലമാക്കി ഏറെ ജ്ഞാനമുള്ള നേതാവായിരുന്നു ഇദ്ദേഹമെന്നും അനുസ്മരണം അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ എം സി കുഞ്ഞുട്ടി അധ്യക്ഷനായിരുന്നു. N P Ali Haji, K Kunhimarakkar, N V Moosakutty, Shafi Pookkayil, Sajid Kacheri, P K M Bava, K Bava, Madari Abdurahman Kutty Haji, Jafar Panayathil, Wahid Kilayil, U A Razak, Mustafa Panayathil, K K Rahim, K Ansar എന്നിവരും സംസാരിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.